ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് എനിക്കൊരു പന്ത്രണ്ട് വയസ്സ് ഉള്ള സമയത്ത്. ആ സമയം ഒരു ഏഴിൽ പഠിച്ചുകൊണ്ടിരിക്കുക, സ്കൂളടപ്പിൽ നിൽക്കുമ്പോഴാണ് കൊല്ലം മുളങ്കാടൻ ക്ഷേത്രത്തിൽ ചേട്ടൻ്റെ ഗാനമേള ഉണ്ടെന്നറിയുന്നത്. അങ്ങനെ എനിക്ക് കാണണം, പ്രസിദ്ധനായ ഒരാളിൻ്റെ പാട്ട് കേൾക്കണമെന്നുള്ള ആ ഒരു താല്പര്യം വെച്ച് എൻ്റെ അച്ഛൻ വന്നപ്പോൾ എൻ്റെ അപ്പനോട് പറഞ്ഞ് എനിക്ക് കാണണം, കണ്ടേ പറ്റൂന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ വരാൻ താമസിച്ച്, ജോലിക്ക് പോയിട്ട് വരാൻ താമസിച്ചെങ്കിലും ഞാൻ ഉറക്കം ഉറങ്ങാതിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അപ്പനും ഒരു താല്പര്യം, ശരി കൊണ്ടുപോയി കാണിക്കാമെന്നും പറഞ്ഞൊരു ടാക്സി പിടിച്ച്. അപ്പം ഞങ്ങളുടെ അവിടെ ഈ തേവള്ളി പാലത്തിൽ പണിഞ്ഞിട്ടില്ല, അഷ്ടമുടി കായലിൻ്റെ മേളിൽ കൂടെയുള്ള. അപ്പോൾ അവിടുന്ന് ചങ്ങാടം വഴിയാണ് കാറിനകത്ത് കാറ് ചങ്ങാടത്തിൽ കയറ്റി അവിടുന്നാണ് പിന്നെ ഈ മുളങ്കാടൻ ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേട്ടൻ്റെ ഗാനമേള ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അത്രയ്ക്കും ശരിക്കും ജനങ്ങളുടെ ഇടയ്ക്ക് ചെറിയൊരു ഇതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. പിന്നെ ആ ഗാനമേള അപ്പോഴത്തേക്ക് ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് കാണണം, എനിക്ക് അടുത്തൊന്ന് പോയി കാണണം, എന്തായാലും സിനിമാക്കാരല്ലേ ഒന്ന് പോയി കാണണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ ഞങ്ങളെല്ലാവരും കൂടി അടുത്ത് പോയി കണ്ടു. ഞാൻ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരിക. പക്ഷേ ചേട്ടൻ കാണുന്നില്ല. ചേട്ടനെ ഭയങ്കര തിരക്കിട്ടിങ്ങ് വരുവാ. ഞങ്ങൾ ചെന്ന് കണ്ടപ്പോൾ വലിയ വലിയൊരാൾ, ഞാൻ അപ്പോൾ ചെറുതല്ലേ, അപ്പോൾ വലിയൊരാൾ എന്നും പറഞ്ഞാൽ അയ്യോ എന്ത് വലിയ ആൾ സിനിമ. ഞാൻ അന്നേരം പറയുക സിനിമാക്കാരെല്ലാം വലിയ ആൾ, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ കണ്ടത് പിന്നെ ഒരു ഇരുപത് വയസ്സ് ഒക്കെ, ഇരുപത് വയസ്സൊന്നും ആയിട്ടില്ല അപ്പോഴാണ്. അത് എൻ്റെ കുഞ്ഞമ്മയുടെ വീടിൻ്റെ അടുത്ത്, അത് കിളിയല്ലൂർ ചേരി ക്ഷേ ചേരി നടയെന്ന് പറയും. അപ്പോൾ അവിടെ അതിൻ്റെ അടുത്തൊരു ബന്ധുവിനെ, എൻ്റെ ഒരു ബന്ധുവിനെ ചേട്ടൻ കാണാൻ വന്നതും അവിടെ വന്നിട്ട് കാ പെൺകുട്ടിയെ കാണാതെ തിരിച്ചു പോയതും അറിഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞമ്മ പറഞ്ഞ് എന്തായാലും കുറച്ചുകൂടി മുമ്പേ വരാഞ്ഞെന്ത്, ഇപ്പോഴാണ് വലിയ പാട്ടുകാരനുണ്ടല്ലോ Brahmanandan, ഇപ്പോൾ കാറിൽ ടാക്സിയിൽ അങ്ങോട്ട് പോയതേ ഉള്ളൂ, ഞങ്ങളെല്ലാം പോയി കണ്ട് കാറിനകത്തുനിന്ന് ഇറങ്ങിയില്ല, ആൾക്കാരുടെ ശല്യം കാരണം ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്കൊന്ന് കാണാൻ. അപ്പോഴാണ് കുഞ്ഞം എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് പ്രസന്ന എന്നും പറഞ്ഞൊരു കുട്ടി, അവൾ പറഞ്ഞ് അയ്യോ അത് കാണിച്ചില്ല, ബീനെ ബീനെ കാണിച്ചില്ല, നീ വന്നായിരുന്നേ കാണാമായിരുന്നു, ആ ഞാനും കാത്തിരുന്ന് കാണാം, പക്ഷേ കണ്ടില്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അയ്യോ ദൈവമേ ഞാനായിരുന്നെങ്കിൽ ചേട്ടനെ, ഞാൻ വെറുതെയെങ്കിലും ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, ആ അയ്യോ ഞാനായിരുന്നെങ്കിൽ അങ്ങ് ചെന്നേനെ, ഞാൻ അവർക്ക് വേണ്ടെങ്കിൽ ഞാനായിരുന്നേ എന്നെ കാണാനാ വന്നേ തീർച്ചയായിട്ടും ഞാൻ സമ്മതിക്കുമായിരുന്നു എന്നെ കല്യാണം കഴിക്കാൻ. അന്ന് അങ്ങനെ പറഞ്ഞത് ഞാൻ വെറുതെ പറഞ്ഞതാ, തമാശയായിട്ടാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവരും കൂടെ ചിരിച്ച ചിരിക്കുകയും ചെയ്ത്, ആ ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കിടന്ന് ചിരിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ഈ അവിടെ വിളക്കിൻ്റെ ദീപാരാധന നേരമായിരുന്നു. അപ്പോഴവിടെ വല്ലാത്ത മണി, അവിടുത്തെ ആ മണിയൊച്ചയും വെടി എല്ലാം കേട്ട് എല്ലാവരും അങ്ങ് വല്ലാതായി. അയ്യോ ദൈവമേ നീ പറഞ്ഞ നേരം ഇതെന്താ, എന്തെങ്കിലും ഒന്നാ സത്യമുള്ള ക്ഷേത്രമാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ. അപ്പോൾ എനിക്കും ഒരു ഉൾഭയം വന്നു. പക്ഷേ ഒരു ഒരു വർഷം പോലും ആയില്ല എൻ്റെ വീട്ടിൽ അതേപോലെ. അപ്പോൾ ഈ ഞാൻ ചേട്ടൻ്റെ പാട്ട് ആദ്യം കേൾക്കാൻ പോയ ആ ക്ഷേത്രത്തിൽ വെച്ച് മൂന്ന് തവണ ചേട്ടൻ്റെ ആലോചന വന്ന് ചോദിച്ചു, ഒരാൾ ചോദിച്ച്. അപ്പോൾ മൂന്നാമത്തെ തവണയാണ് എൻ്റെ അമ്മ പറഞ്ഞത് ശരി എന്തായാലും മൂന്ന് തവണ ഇങ്ങനെ ചോദിച്ചില്ലേ നമുക്ക് വരാൻ പറയാം. അങ്ങനെയാണ് ചേട്ടൻ്റെ അച്ഛനും അമ്മാവനും കൂടെ ആദ്യമായിട്ട് വീട്ടിൽ വരുന്നത്. എന്നെ വന്ന് കണ്ടിട്ട് എൻ്റെ സഹോദരനുമായിട്ട് സംസാരിച്ചു ഇങ്ങനെ. അപ്പോൾ എൻ്റെ സഹോദരനായിട്ടൊക്കെ സംസാരിച്ചപ്പം പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ്റെ പാട്ട്, ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പറയും ചേട്ടനെ. ഇങ്ങനെ ആൾ എൻ്റെ ബന്ധുവിനെ കാണാൻ വന്നിട്ട് കാണാതിരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞിരുന്നു അവനും കൂടെ. അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിങ്ങനെ സത്യമായി ചേട്ടൻ വന്ന് ഇങ്ങനെ കണ്ടെല്ലാം ആയപ്പോഴത്തേക്ക് ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞപ്പോൾ ചേട്ടൻ തന്നെ അമ്മച്ചി അന്നേരം മദ്രാസിലായിരുന്നു. അപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ആ പെണ്ണ് എന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, എത്രയോ പെൺപിള്ളേരെനിക്ക് കത്തുകൾ അയക്കുകയും കാണാൻ കാത്തിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ കൊച്ചു ഈ ഈ പെണ്ണ് എന്നെ കല്യാണം കഴിച്ചേ തീരൂ, എന്നെ തന്നെ കെട്ടണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ദൈവവിധിയായിരിക്കും, അതായിരിക്കും കറങ്ങി അവിടെ തന്നെ ചെന്നേന്ന്. ഇപ്പോൾ എത്രയോ മൈലുകൾ ദൂരമുള്ള ആളാണ്, ദൂരമാണ് ഇവിടുന്ന്. അപ്പോൾ ഒരിക്കലും കാണാനോ ഒരു ബന്ധുത്വമില്ല, പിന്നെ സ്വജാതിയാണെന്ന് പോലും അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അത് വെറുതെയെങ്കിലും ഞാൻ ആശിച്ചത് അതങ്ങനെ അങ്ങ് സംഭവിച്ചു. അതിപ്പോൾ എനിക്കും ശരിക്കും മനസ്സിലായത് എൻ്റെ എൻ്റെ ഭാഗ്യമാണ്, അത്രയും വലിയൊരു മനുഷ്യൻ്റെ ഭാര്യയാവാനുള്ള ഭാഗ്യം. പത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അത് കേൾക്കാൻ ഞങ്ങൾ ഊണ് സമയമൊക്കെ വെളിയിൽ നിൽക്കുമ്പോൾ ഈ റേഡിയോയിൽ കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഞാൻ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരി പറയും, ടീ ടീ പാട്ട് കേൾക്കുന്നു പാട്ട് കേൾക്കുന്നു ടീ കേൾക്കുന്നു. ഇപ്പം ഇപ്പം നിർമ്മലയെ ഞാൻ കാത്തു. ഞാൻ പറയും നിർമ്മലയല്ലല്ലേ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് നിർമ്മല, നിന്നെ അടി കാത്തിരിക്കുന്നത്, അല്ലാതെ ഇവളെ അല്ല കാത്തിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും. പക്ഷെ അന്നൊക്കെ അതൊരു തമാശയായിട്ട് എല്ലാം പറഞ്ഞിരുന്നെങ്കിലും ചേട്ടൻ്റെ അവിടെ ഞാൻ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉത്സവ പരിപാടിയൊക്കെ വരുമ്പം റെക്കോർഡ് ഇടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കും ചേട്ടൻ്റെ ഒരു പാട്ട് കേൾക്കാൻ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഞാൻ തന്നെ കൊച്ചു പിള്ളേരെ കൊണ്ട് അവരോടൊക്കെ ചോദിക്കും, ആ റെക്കോർഡ് ഇടുന്നവരുടെ ചോദിക്കും, ഇത് ഏത് ഏത് പടത്തിലെയാണ് ചേട്ടൻ്റെ പാട്ട് ഉണ്ടോ അത് ഇടാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അത് ഞാൻ അത് വേറെ ആരും അറിയാതെ അതൊക്കെ ചെയ്യും. അപ്പോൾ ചേട്ടൻ്റെ കുട്ടിക്കാലത്ത് അമ്മയ്ക്ക് എപ്പോഴും അസുഖങ്ങൾ, ഈ വാതത്തിൻ്റെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വൈദ്യൻ ഇവിടെ വന്ന് നോക്കാൻ വരും. അപ്പോൾ ഇത് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട്, ചേട്ടനാണ് അന്നത്തെ ചെറിയ കുട്ടി, അപ്പോൾ എപ്പോഴും ഇങ്ങനെ അമ്മയെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കുന്ന കണ്ട് ഇത് കേട്ടിട്ടൊക്കെ നിൽക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ചേട്ടന് പനി വന്നു. പനി വന്നിട്ട് ആ പനി വന്നത് എല്ലാവർക്കും അറിയാം, വൈദ്യൻ വരും മരുന്ന് കൊണ്ടുവരും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടെങ്കിലും ചേട്ടൻ അത് പ്രതീക്ഷിക്കാതെ ഇവിടുന്ന് നടന്ന് ആ വയലേ അങ്ങ് നടന്നു പോയി. അപ്പോൾ അവിടുന്ന് ആ വഴിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ മോൻ എവിടെ പോകുന്നെന്ന് ചോദിച്ചവൻ പറഞ്ഞു, ഞാൻ വൈദ്യനെ കാണാൻ പോവാണ്, എനിക്ക് പനി, മരുന്ന് വാങ്ങാൻ പോകുന്നു. അപ്പോൾ അപ്പോഴേ ചെറുതിലേ ഉള്ളത് ആരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് എല്ലാ കാര്യവും നോക്കണമെന്നുള്ള ആ കുഞ്ഞ് പരുവത്തിലേ സ്വയം അങ്ങ് ഉൾക്കൊണ്ടതാണ്. ചേട്ടന് ഈ പാട്ടിനോട് ഇത്രയും താല്പര്യമുണ്ടെന്ന് ഉണ്ടെന്നുള്ള കാര്യം ചേട്ടൻ്റെ അമ്മ അമ്മ സഹോദരന്മാരും അമ്മാവന്മാരും എല്ലാവരും നല്ല മനസ്സിലാക്കിയെങ്കിലും അമ്മച്ചിയാണ്, അമ്മച്ചിയെന്നാണ് ചേട്ടൻ വിളിക്കുന്നത്, അമ്മച്ചിയെന്ന് തന്നെ എല്ലാവരും വിളിക്കുന്നത്. അമ്മച്ചിയാണ് കൂടുതലും അതിന് പോകണം ചേട്ടൻ അമ്മച്ചിയുടെ അമ്മാവന്മാരുടെ അടുത്ത് പോയി പറഞ്ഞു വിട്ട് പഠിപ്പിച്ചത്, പഠിപ്പിക്കാൻ പഠിപ്പിക്കാനുള്ള താല്പര്യം കാണിച്ചത്. പിന്നെ അത് മാത്രമല്ല, അമ്മ അമ്മയുടെ കുടുംബം എല്ലാം നല്ല കലാകാരന്മാരെല്ലാം പാട്ടിന് എല്ലാത്തിനും നല്ല പേരെടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ എല്ലാം ആ പാരമ്പര്യവും കൂടാണ് ചേട്ടന് ഉള്ളത്. അപ്പോൾ അങ്ങനെ ചേട്ടൻ ചേട്ടന് പാടണമെന്ന് താല്പര്യം വന്നപ്പം സുന്ദരം ഭാഗവതരെന്നും പറഞ്ഞുകൊണ്ട് കടയ്ക്കാവൂർ ഒരു ചേട്ടൻ്റെ ഒരു അമ്മാവനുണ്ട്, അവിടെ പറഞ്ഞു വിട്ടാണ്. അത് അമ്മയാണ് മുൻകൈ എടുത്ത് രാവിലെ കൊണ്ടുപോയി എല്ലാം തുടങ്ങിച്ച് പിന്നെ സ്ഥിരമായിട്ട് അതിന് നിർബന്ധമായിട്ട് മുടങ്ങാതെ പോകാനുള്ള എല്ലാ ഒരു ഇതും കൊടുത്ത് പ്രോത്സാഹനവും കൊടുത്ത അമ്മയാണ്. എല്ലാത്തിനും അമ്മയുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുകയും അമ്മയുടെ അടുത്ത് വളരെ ഇഷ്ടമായിരുന്നു രണ്ടുപേരും എല്ലാ കാര്യവും. അമ്മ എപ്പോഴും പറയും, എൻ്റെ എല്ലാ കാര്യവും എൻ്റെ മകൻ കേൾക്കും, കേട്ടിട്ട് അതിനെ മിണ്ടാതിരിക്കും, മറുപടി പറയാതിരിക്കും. എന്നിട്ട് ഒരഭിപ്രായവും പറയത്തില്ല, ആരെയും ഒരു പരാതി പറയത്തില്ല, വഴക്കമൊന്നും പറയത്തില്ല, എല്ലാം സമാധാനമായിട്ട് കേട്ടോണ്ടിരിക്കും. അതേ ഒരു രീതി തന്നെയായിരുന്നു ചേട്ടൻ്റെ അമ്മ മരിച്ചപ്പോഴും ആരടുത്തും ആരെയും മുമ്പിൽ പ്രകടിപ്പിച്ചുള്ള ഒരു കരച്ചിലോ അങ്ങനെ ഒരു ദുഃഖഭാവമൊന്നുമില്ല. മുറുക്കി മുറുക്കി ഇരിക്കും എപ്പോഴും, സംസാരിക്കുക എപ്പോഴും. ആ മുറുക്കുന്നതിൽ ഉള്ള ആ ഒരു ഇത് മാത്രമാണ്, അതിലാണ് സങ്കടവും സന്തോഷവും എല്ലാം നമുക്ക് കൂടുതലും പ്രകടമായിട്ടുള്ളത്. പക്ഷെ ഭയങ്കരമായിട്ട് അമ്മ പോയതിന് ശേഷം വളരെ ദുഃഖിച്ചിട്ടുണ്ട്. അമ്മയാണ് എൻ്റെ എല്ലാം, അമ്മയായിരുന്നു എനിക്ക് എൻ്റെ ഈ ഭാവി, എനിക്ക് ഇത്രയും പേരുണ്ടാക്കാനുള്ള അടിത്തറയിട്ടത് അമ്മയല്ലേ, അമ്മയാണ് അമ്മയാണ് എല്ലാ പ്രോത്സാഹനവും എപ്പോഴും പറയുമായിരുന്നു.